ജോണിച്ചാ, വിരുന്നിനെ അവനെ വിളിക്കണ്ടേ? ആ കൊച്ചിവിടെ വന്ന് എന്തോരം പണിയൊക്കെ ചെയ്തിട്ടുള്ളതാ. എപ്പോഴും ഈ അടുക്കളയിലൊക്കെ തന്നെ കാണുമായിരുന്നു.
അപ്പോ സെമിനാരി പോകാൻ തന്നെ തീരുമാനിച്ചോ? എനിക്കാണെ വലിയ താല്പര്യമൊന്നുമില്ല. അവിടെയൊക്കെ പോയാൽ പിന്നെ പല കാര്യങ്ങളിലും നിബന്ധനകളൊക്കെ പാലിക്കേണ്ടി വരും. ഭാവിയിൽ പള്ളിയിലച്ഛനും കൂടി ആയാൽ പിന്നെ പറയണ്ട. ഒന്നും മുടി നീട്ടി വളർത്താൻ പോലും ഒക്കുകയില്ല.
ഓ, അതിനിപ്പം എന്നാ, ഒന്നുമില്ലല്ലോ ഇടവക്കാരുടെ ബഹുമാനം കിട്ടുന്നൊരു കാര്യമല്ലേ. പിന്നെ എനിക്കാണേലും അതാ താല്പര്യം.
എന്നാ പിന്നെ താൻ പോകുന്നിടത്ത് തന്നെ ഞാനും ചേരും. ജോ ആൻഡ് ജോ. ഏ?
ആ പിന്നെ ചക്കയിട്ട് വെച്ചിട്ടുണ്ടേ, വൈകുന്നേരം വരട്ടാ.
ആ.
ജിഷയാണേ മോൻ ഫോൺ വിളിച്ച് എടുക്കാറില്ല എന്നും പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. വിരുന്നിങ് ആവാറായി. നീ മോളോട് സംസാരിക്കാറൊന്നുമില്ലേ?
ഉരുകിയുരുകി മോരുരുകിയുരുകി ഉരുകിയുരുകി മോരുരുകിയുരുകി ഉടൽ നിറഞ്ഞും ഉയിർ കവിഞ്ഞും പുതുപനി നീരുതിർന്നു രോമാർദ്രമാ നവരുചി വഴി നവരുചി വഴി ഉരുകിയുരുകി മോരുരുകിയുരുകി.
ജോണിച്ചോ, ജിഷയ്ക്ക് കൊടുക്കാനുള്ള മാറ്റി വെച്ചേക്കണേ. മോക്ക് ചക്കവരട്ടിന്ന് വെച്ചാ ജീവനാ.
നിശബ്ദതയ്ക്ക് ഒരു ശബ്ദമുണ്ടാവാം, ഇരുട്ടിന് തേജസ്സും. ശലമോന് ദൈവദർശനം കിട്ടിയതും പത്രോസിന് താൻ ചെയ്ത തെറ്റിനെക്കുറിച്ച് ബോധ്യം വന്നതും രാത്രിയുടെ നിശബ്ദതയിലാണ്. നമ്മുടെ മിക്ക എന്താ ഇത്? ഇവിടെ ശ്രദ്ധിക്കൂ. നമ്മുടെ മിക്ക ആശങ്കകളെക്കുറിച്ചുമുള്ള തിരിച്ചറിവ് നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും. ഏതൊരവസരത്തിലും നിങ്ങൾക്ക് പൗരോഹിത്യം വേണ്ടെന്ന് വയ്ക്കാം. എന്നാൽ അതിൽ സമർപ്പണത്തോടെ തുടരാനുള്ള നിശ്ചയമാണ് ആത്മീയ ജീവിതത്തിലേക്കുള്ള തുടക്കം. ആ നിശ്ചയമില്ലാത്തവർക്കുള്ള ഇടമല്ല പൗരോഹിത്യം എന്ന വിശുദ്ധ കുദാശ. ഇവിടെ മുന്നേ പഠിച്ച ചിലരൊക്കെ സഭയിൽ നിന്നും പുറത്താവേണ്ടി വന്ന സാഹചര്യം നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ.
പരനേ നിൻ തിരുമുന്നിൽ വരുന്നോരീ സമയേ ശരിയായി പ്രാർത്ഥന ചെയ്യുവാൻ കൃപയെ തന്നരുൾക. അനുഗ്രഹമുറിയിൻ പൂട്ടുകൾ താനേ തുറപ്പാൻ കനിവോലുന്നൊരേശുവിൻ മനസ്സെന്നിൽ തരിക. കനിവോലുന്നൊരേശുവിൻ മനസ്സെന്നിൽ തരിക. പരനേ നിൻ തിരുമുന്നിൽ വരുന്നോരീ സമയേ ശരിയായി പ്രാർത്ഥന ചെയ്യുവാൻ കൃപയെ തന്നരുൾക. ശരിയായി പ്രാർത്ഥന ചെയ്യുവാൻ കൃപയെ തന്നരുൾക. അനുഗ്രഹമുറിയിൻ പൂട്ടുകൾ താനേ തുറപ്പാൻ കനിവോലുന്നൊരേശുവിൻ മനസ്സെന്നിൽ തരിക. കനിവോലുന്നൊരേശുവിൻ മനസ്സെന്നിൽ തരിക. പരനേ നിൻ തിരുമുന്നിൽ വരുന്നോരീ സമയേ ശരിയായി പ്രാർത്ഥന ചൊൽവാൻ.
എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്?
അത് ഇയാൾ നിർബന്ധിച്ചിട്ടാണ് അച്ചോ, അല്ലാതെ ഞാൻ അത്രക്കാരനല്ല.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്ക്. ചെയ്തത് അരുതാത്ത കാര്യമാണെന്ന് നല്ല ബോധ്യം വന്നിട്ട് തിരികെ ഇങ്ങോട്ട് വന്നാ മതി.
അതെ അച്ചോ, ഒരാളോട് ഇഷ്ടം തോന്നുന്നത് അരുതാത്ത കാര്യമാണെന്ന് പഠിപ്പിക്കുന്നിടത്ത് എനിക്കൊട്ടും താല്പര്യമില്ല തുടരാൻ. പിന്നെ ചിലർക്കൊക്കെ സ്വന്തം കാര്യത്തെക്കുറിച്ച് എന്നേലും ബോധം വെക്കട്ടെ, അല്ലാതെ എൻ്റെ നെഞ്ചത്തോട് ആരും കയറാൻ വരണ്ട.
എല്ലാവർക്കും അറിയുന്നത് പോലെ അടുത്തയാഴ്ചയാണല്ലോ ഡീക്കൻ ജോണിയുടെ വിവാഹ നിശ്ചയം. തുടർന്നുള്ള വിവാഹവും പൗരോഹിത്യ ശുശ്രൂഷയും ഭംഗിയായി നടക്കട്ടെ.
ഹലോ.
ഹലോ, ആ എന്നാ ഉണ്ട്?
ഓ എന്നാ ഉണ്ട്?
എന്നാ എടുക്കുമായിരുന്നു?
ഞാനൊന്ന് കുളിക്കാൻ പോവായിരുന്നേ. എന്നാൽ ഞാൻ പിന്നെ വിളിക്കാവേ.
ഹലോ, ആ എത്തിയോ? ഞാനതാ വരുന്നത്. ഇരിക്കി, നീ ഇരിക്കി, ഞാൻ ഇപ്പൊ വരാം. എന്നാടോ താൻ നിത്യദുഃഖിതനാണല്ലോ.
ഞാൻ പൊക്കോട്ടെ, തനിക്കൊന്നും തോന്നരുത്. ഞാൻ തന്നെ കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് വന്നേ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അടുത്ത ആഴ്ച ഫ്രീ ആയിരിക്കും. താൻ ഞങ്ങളുടെ വീട്ടിലോട്ട് ഇറങ്ങ്, അവിടെ ചെന്ന് മിണ്ടാ. Okay done.
പിന്നെ അടുത്ത ആഴ്ച എൻ്റെ കല്യാണ നിശ്ചയ, ജോ വരണം.
എന്നെ പ്രതീക്ഷിക്കണ്ട ജോ.
Okay, ready. ആ നടുക്ക് നടുക്ക് രണ്ടുപേരും ഒന്ന് ചേർന്ന്. ഇങ്ങനെ സൈഡിൽ, വല സൈഡിലാണ്, റൈറ്റ് സൈഡ് റൈറ്റ് സൈഡ് ഒന്ന് ഒന്നുകൂടെ ചേർന്ന്. ആ ഒന്ന് കൈ ലേശം ഉയർത്തിക്കാം മുകളിലേക്ക്. ഓക്കെ, പരസ്പരം ഒന്ന് ലുക്ക് കൊടുത്തേ. ഓക്കെ, ആ ആ ഇങ്ങോട്ട് ക്യാമറയ്ക്ക് ലുക്ക് കൊടുത്തേ.
കല്യാണത്തിന് അധികം ദിവസമില്ല കേട്ടോ.
ഷമ്മാനെ ഷമ്മാനെ നമുക്കെല്ലാം വിരുന്ന് വേണം കേട്ടോ. ഓക്കെ, റെഡി. എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നേ. Okay, done.
ഹലോ,
ഹലോ.
ഷെമ്മമാരെല്ലാം വന്നോ? എന്തൊക്കെയാ സ്പെഷ്യൽ?
ഓ, സ്ഥിരമായിട്ടൊക്കെ തന്നെ.
ആഹാ. ആ, പിന്നില്ലേ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ജോൺസി ഇപ്പൊ ഫ്രീ ആണോ?
ആ, ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നേ. ആ, കുഴപ്പമില്ല, ചോദിച്ചോ.
അല്ല ഷെമ്മാനെ, ശരിക്കും എന്നെ ഇഷ്ടമായിട്ടൊക്കെ തന്നെയാണോ നിശ്ചയം വരെയൊക്കെ എത്തിയത്?
അതന്നെ അങ്ങനെ ചോദിച്ചേ?
അല്ല, എനിക്കൊരു ഊഷ്മളത ഫീൽ ചെയ്യുന്നില്ല ഷെമ്മാൻ്റെ അടുത്തൊന്നും. നമ്മൾ മുന്നേ കണ്ടപ്പോഴൊന്നും ഷെമ്മാനിന്റെ മുഖത്തോട്ട് ശരിക്കൊന്നും നോക്കിയത് പോലും ഇല്ലായിരുന്നു. എന്തെങ്കിലും സങ്കടമുണ്ടോ? ഞാൻ പറയുന്നതൊക്കെ മൂളി കേൾക്കുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും കാര്യമായി ചോദിക്കുന്നുമില്ല. എന്തോ എന്തോ ഒരു മിസ്സിങ് പോലെ.
ഉം.
നമ്മൾ അടുത്തറിയാൻ ഇനിയും കുറേ സംസാരിക്കേണ്ടതില്ലേ? ഷെമ്മാനാണേൽ ചോദിക്കുന്നതിന് മാത്രമേ മറുപടി പറയത്തുള്ളൂ. എന്നോട് മിണ്ടാൻ ഷെമ്മാന് താല്പര്യമില്ലാത്ത പോലൊക്കെ തോന്നും എനിക്ക്.
ജിഷ, ഞാനങ്ങനെ സാധാരണ ആണുങ്ങളെ പോലെ ഒരാളല്ല. ഞാനിങ്ങനെയാ, അധികം സംസാരിക്കാറില്ല.
ആ, ചിലപ്പോ അതുകൊണ്ടായിരിക്കാം.
ആ ജിഷ, ഞാൻ പിന്നെ വിളിക്കാവേ. അവർ കാത്തിരിക്കുക.
അല്ല, ഷെമ്മാൻ ഓക്കെ ആണല്ലോ.
ശമാന, ശമാന, ആ കറി ഒന്ന് എടുത്തിട്ട് വരുമോ?
ജോൺസിന് പക്ഷേ കട്ടൻ കാപ്പിയല്ലേ ഇഷ്ടം. ആ, എന്നാൽ നിങ്ങളിരി, എനിക്ക് കുറച്ച് പണിയുണ്ട്. അന്നത്തെ പോലെ മുങ്ങിക്കളയരുത് കേട്ടോ, ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് പോയച്ചാൽ മതി.
താൻ ഒത്തിരി മാറിപ്പോയി.
ഞാൻ മാറിയതല്ല, താൻ മാറാത്തതാ. താൻ ഫ്രഷായിട്ട് റെസ്റ്റ് എടുക്കാം. ഓക്കെ?
നോവോ നേരോ നീനവോ ഇത് നിജമോ? സുഖനാദമുഖരിതം ഈ വേള സ്നേഹനീരുതിരും രജനീയാമം യാമം നോവോ ഇത് നേരോ.
ഇത് കുറേ ഉണ്ടല്ലോ.
<laughs> ഇതൊക്കെ ഓരോ ഓർമ്മകളാ.
ഓർമ്മകൾ ശേഖരിക്കുന്ന ആളാന്ന് പറ. നിക്കേ, ഞാനൊരു കൂട്ടം കാണിക്കാം, സ്പെഷ്യലാ.
ആ ഒരു ബാക്ക്ഗ്രൗണ്ടിന് കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു ഇതാണ്. അതിൻ്റെ ആ സെയിം കണ്ടിന്യൂറ്റി തന്നെയാണ് ഈ ഫോട്ടോ ചെയ്യിച്ചതാണത്. Johnny, Johnny,
എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല ഡാഡി. എനിക്ക് എന്നെ തന്നെ ഒരു വിശ്വാസമില്ലാത്ത പോലെ.
വിശ്വാസമില്ലെന്ന് വെച്ചാൽ
എനിക്കറിയത്തില്ല.
എനിക്ക് നിന്നെ മനസ്സിലാവും ജോണി. നമ്മളെയൊക്കെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ചില തീരുമാനമെടുക്കുന്ന സിറ്റുവേഷൻ വരാറില്ലേ? അപ്പം നമ്മളെടുക്കുന്ന തീരുമാനത്തിലാണ് എല്ലാം കിടക്കുന്നത്. ഞാൻ തന്നെ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായ ശേഷമാണ് എനിക്ക് വേണ്ട ജീവിതം ഞാൻ തിരഞ്ഞെടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ജോ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ അവനാണ് എൻ്റെ എല്ലാം എല്ലാം, എൻ്റെ മുയൽക്കുട്ടി. നാളത്തെ ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ചിന്തിക്കാറുമില്ല.
എല്ലാവർക്കും നിങ്ങളെപ്പോലെ ജീവിക്കാൻ കഴിയണമെന്നില്ലല്ലോ. എനിക്ക് പോണം.
ജോണി,
ഹായ് ഷമ്മാനെ. ഇതെന്നാ?
അമ്മ കൊടുത്തു വിട്ടതാ.
എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
നമുക്കൊന്ന് നടക്കാം. ജിഷ, I am sorry. ഞാനത് നേരത്തെ പറയേണ്ടതായിരുന്നു. പക്ഷേ എനിക്ക് എന്നെ തന്നെ ഒരു ഉറപ്പില്ലായിരുന്നു. ഈ കല്യാണം നടക്കത്തില്ല. തനിക്ക് തന്നെ സ്നേഹിക്കുന്ന ഒരാളെ പറ്റുന്നേ.
വിട്ടേര് ഷമ്മാനെ. I am happy for you.
അനുരാഗമെന്ന് പൊഴിയും നേരം ആത്മാവിൻ തീരെ അനുരാഗികമേലെ ചേരാം മൂളാം സങ്കീർത്തനം പുൽകാം പുണരാം അനുഭൂതികൾ കൂടിടാം പെരുന്നാളുകൾ കൊണ്ടാടാം വെളിപാടുകൾ കൂടിടാം പെരുന്നാളുകൾ കൊണ്ടാടാം വെളിപാടുകൾ. ഒന്നാകാം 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 ഒന്നാകാം.